ഹലോ ഗായ്സ്, ഞങ്ങള് ഉടുപ്പെടുത്ത്.
ഹലോ ഗായ്സ്, പനിയൊക്കെ മാറിയിട്ട് പറ, പനിയൊക്കെ മാറിയിട്ട് ഇന്ന് സ്കൂളിൽ പോകാൻ പോകുന്നേ ഉള്ളൂ അല്ലേ? ആ, അന്നേരം നിങ്ങൾ
പനിക്ക് വാണി സ്കൂളിൽ പോവാ.
ആ സ്കൂളിൽ പോകാൻ പോകുന്നതിൽ അങ്ങനെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി സുന്ദരിയാവാൻ പോവാ അല്ലേ? നമുക്ക് ഒരുങ്ങാം. എന്നാ ബാ, ഉടുപ്പിട്ട് തരാം. ബാ, ഉമ്മച്ചി ഇട്ട് തരാം.
ഞാൻ പാണ്ടില്ല.
ആ പാൻറ് ഇങ്ങോട്ട് വാ, ഇവിടെ വന്നില്ലേ?
ഞാൻ പാണ്ടില്ല.
നിക്ക്, ഉടുപ്പിട്ടേ. ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണോ? സ്കൂളിൽ പോകുന്നില്ലെന്നും പറഞ്ഞിരുന്ന കൊച്ചാ. അങ്ങനെ ഞങ്ങൾ പോയി പുതിയ ഉടുപ്പൊക്കെ വാങ്ങിച്ചില്ലേ? നമ്മൾ എവിടുന്ന് ഉടുപ്പ് വാങ്ങിച്ചേ?
തിരിച്ചിടുന്നത് ഇവിടെ നിന്ന്.
മോഡേണില്ലേ? മോഡേണിൽ ഇപ്പം നല്ല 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 ഹോൾസെയിൽ റേറ്റിൽ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ പോയാണ് സാധനം വാങ്ങിച്ചല്ലേ?
അയ്യോ, എനിക്ക് ഇടാ വെക്കും.
ഉമ്മച്ചി ഇട്ട് തരാം. നോക്കട്ടെ മാല. ഇങ്ങ് അടുത്തോട്ടേ. ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണല്ലേ? നോക്കട്ടെ, ഇങ്ങോട്ട് നിന്നെ കൊള്ളാവോന്ന് ചോദിച്ചേ. നോക്കി ക്യാമറ നോക്കി ചോദിച്ചു കൊള്ളാവോന്ന്.
കൊള്ളാവൂ. ഇങ്ങനെ വെക്കണം.
അങ്ങനെ വെക്കണ്ട, അങ്ങനെ വെച്ചാൽ കൊള്ളത്തില്ല. മോള് മൊബൈലിൽ നോക്ക്, ക്യാമറ നോക്കിയിട്ട് ചോദിച്ചു നോക്കട്ടെ ഉമ്മച്ചി കൊള്ളാവോ?
അല്ല, ഇങ്ങനെ
താത്തിട്ട്.
ഇങ്ങനെ വെക്കണം.
ആ അങ്ങനെ വെച്ച പോയിര്.
കൊള്ളാവും, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്. ഇനി ഞങ്ങൾ മുടി കെട്ടാൻ പോവാ അല്ലേ?
ഞാൻ വള ഇട്ടട്ടെ. വള പൊട്ടി. ആ, പൊട്ടി. ഞാൻ അപ്പുറത്തായി വളരണേ. കയ്യാ കയ്യാ ചെറുതുമായി ഇടാൻ വെക്കുന്നില്ല വള.
ഉമ്മച്ചി ഇട്ട് തരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ല. എന്താ ഇതാണ് വളയല്ലേ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? ഈ വള ഊര്, ഈ വള ഊര്. ഇതില്ലേ വള?
ആ, നോവും.
നോന്നോ? ആ സാരമില്ല.
മറ്റേ വള
മോളെ കയ്യിലുണ്ടല്ലോ രണ്ട് വളയുണ്ട്, സൂപ്പർ വളയുണ്ടല്ലോ. ഇല്ല ഇതിപ്പോൾ എടുക്കണ്ട, മുടി കെട്ടാൻ നേരം എടുക്കാം.
ഞാൻ എടുക്കാം.
നോക്കട്ടെ.
ഇത്
ഐറൂനത് ഉമ്മച്ചിയെ നോക്ക്. ഐറൂസും കെറിച്ച് കൊച്ചു ഭയങ്കര മടിയിലിരുന്നതാ.
ഇതോ.
എന്താ മോളെ വേറെ വേണ്ടേ?
എടുക്കട്ടെ എടുക്കട്ടെ.
ഇല്ല ഇപ്പൊ എടുക്കണ്ട, അമ്മച്ചി മുടി ചീപ്പട്ട്.
ശടാ മോളെ, എടുത്തോണ്ട് വാ. ഇത്
ശടാ മോളെ,
എടുത്തോണ്ട് വാ ഇത്.
ഉമ്മച്ചി അങ്ങോട്ട് നിന്നെ, ഇങ്ങനെ നിന്നെ, ഇങ്ങനെ ഉമ്മയെ നോക്കിയേ.
നോക്കട്ടെ. പനി വന്ന് ഞങ്ങളെ കൊച്ചൊരു പരുവായി അല്ലേ? വാ, കരിയിട് കരിയിട്. അമ്മേ നോക്കിയേ, അമ്മേ നോക്കിയേ. ഇപ്പുറത്തെ കണ്ണ്, ഇപ്പുറത്തെ കണ്ണ് നോക്കട്ടെ, നോക്കട്ടെ.
മതി.
ഐ ഇങ്ങോട്ട് പോളാ, അത് കണ്ണിട്ട് കൊടുക്കട്ടെ താക്ക്. ഇനി വാ, പിരിവ് എഴുതട്ടെ. ആ ഓക്കെ, ഉമ്മ നോക്കിയേ. ആ ഇങ്ങോട്ട് നോക്ക്. ആ അത് കൈ വെച്ചോ, ഇളക്കിയാ? ആ കൈ വെച്ചോ. ഉമ്മച്ചി നോക്കിയേ, ക്യാമറ നോക്കിയിട്ട് പറ, ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേന്ന് പറ. പറ.
ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.
ടാറ്റാ. സ്കൂളിൽ പോകാൻ പോകുന്നല്ലേ? ഇങ്ങോട്ട് നോക്ക്, എടുക്കല്ലേ എത്തിത്താറ സ്ലൈഡ്. ആ ഉമ്മച്ചി നോക്കി, ഇത് എഴുതട്ട്, കുലുങ്ങാതി നോക്കോളാം. അതി നോക്കി നോക്കി, ക്യാമറ നോക്കിയിട്ട് പറ. ഇന്ന് തോന ദിവസമായി മോള് സ്കൂളിൽ പോയിട്ട് ഇന്ന് പോകാൻ പോകുന്നേ ഉള്ളെന്ന് പറ.
മോള് സ്കൂളിൽ പോയിട്ട് പോവാ പോന്ന്.
മോള് സ്കൂളിൽ പോയിട്ട് പോകാൻ പോന്ന്. മോള് തോന ദിവസമായി സ്കൂളിൽ പോയിട്ടില്ലേ?
മോള് ചോനാച്ച സ്കൂളിൽ പോയിട്ട്.
ഏത് മോള്? ഏത് മോള്?
ഇതൊന്ന് വിട്ട് വിട്ടിച്ചല്ലോ.
ഞാൻ ഉമ്മച്ചി കുത്തിത്തരാം. ഇത് ഉടുപ്പിന്റെ കളറ്, ഉടുപ്പിന്റെ കളറാ കുത്തണ്ടേ?
ഇതല്ല, ഇത് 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 ഉടുപ്പിന്റെ കളറാ.
ആ ഉടുപ്പിന്റെ കളറാ. ഇങ്ങോട്ടെടു, ഇങ്ങോട്ട് പോളെ.
ഞാൻ ഞാൻ ഇട്ടായിട്ട്
മോളാണോ കുത്തിയത്? കൊള്ളാട്ടോ. ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ഇതെടുക്കട്ടെ.
അതൊന്നും എടുക്കണ്ട, അത് ഉമ്മച്ചി എടുത്ത്. അത് മതി, ഒരെണ്ണം മതി. നേ നോക്കിയേ, നേരെ നോക്കിയേ.
ഞാൻ പിടിച്ചൊക്കെ ഇത് ഇത് ഞാൻ എടുത്തോളാം.
ആ നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ മക്കളെ. ഉമ്മേ നോക്കിയേ, ഉമ്മേ നോക്കിയേ. ഇത് മോളാണോ കുത്തിയേ? നിങ്ങൾ മുടി വെട്ടണം, മുടിയൊക്കെ വളർന്ന്. ഞാൻ സ്ലൈഡോടെ കുത്തിത്തരാം, സ്ലൈഡോടെ
വേണ്ട.
കുത്തണ്ടേ? എന്നാ ഇങ്ങോട്ട് നോക്ക്, ഉമ്മയെ നോക്ക്. മതിയാ?
വളയിട്ട് സുന്ദരിയായി പോക്കറ്റുണ്ട്.
ആ പോക്കറ്റുണ്ട്. ഈ കരി എന്നാ വാരി മുഖത്ത് വെച്ചാ എന്തിനെ? ഇങ്ങോട്ട് നീങ്ങിയില്ലേ? കൊള്ളാവുന്നവര് സ്കൂളിൽ പോവാൻ പോവാ.
കൊള്ളാവും. സ്കൂളിൽ പോവാ പോവാ സ്കൂളിൽ സ്കൂളിൽ പോവാ പോവാ.
ആ ലൈക്ക് ചെയ്യണേ. അങ്ങനെ ആ അവൾ ഓടി. അങ്ങനെ അന്നാത് ഒരുങ്ങി ഐറൂസ് കൂടെ വരാനായിട്ട് നിൽക്കുക. അന്നേരം ഞങ്ങളിനി സ്കൂളിലോട്ട് പോകും. മകൾ മൂന്ന് നോട്ട്ബുക്കേ ഉള്ളൂ, ടെക്സ്റ്റ് ഒന്നും ഇതുവരെ കിട്ടിയില്ല.
പിന്നെ നോക്കി സ്കൂളിൽ.
ഡോക്ടർ വിളിച്ചായിരുന്നു, എണ്ണായിരം രൂപ ഇന്നലെ വിളിച്ചു.
വേണ്ട,
അമ്മടാ, എന്നെ മുടി പിടിച്ചിളക്കി.
ഇതൊന്ന് എടുക്കട്ടെ.
ഇത് ഇങ്ങനെയുണ്ടോ?
ആ അമ്മച്ചി നോക്കിട്ടെ.
ഇതെന്താ?
എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്. വേണ്ട. അങ്ങനെ ബാഗ് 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 എന്തിനാ ബാഗ് ഇടും മോളൂസ്? കുടി പിടിക്കാതെ.
ഇത്
അത് ഇളകി പോന്ന.
ഇത് വേണ്ട.
അത് വേണ്ടേ? എന്നാ ഇങ്ങോട്ട് വിട്. ഇങ്ങോട്ട് നോക്ക്, ഇതൂടെ കുത്താം. ഇങ്ങോട്ട് നോക്ക്, നോക്കിയേ.
ഇതെന്റെ ബാഗാ.
അന്നേരം അന്നതുവ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് സ്കൂളിൽ പോവാനില്ലേ? പറ അന്നതുവ, ഇങ്ങോട്ട് നോക്കിയേ. അന്നതു എൻജോയ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് പാൻറ്റും ഉടുപ്പും. നോക്കു ഓളെ മോളൂസേ, പറ പറ. സ്കൂളിൽ പോവാണ് ഗൈസ്. അന്നേരം സ്കൂളിലോട്ട്
സ്കൂളിൽ പോവാണ് ഗൈസ്.
സ്കൂളിൽ പോയിട്ട് കാണാം അല്ലേ?
സ്കൂളിൽ പോയിട്ട് കാണാം.
ആ ഐറൂസ് റെഡിയായി നിൽക്കുവോ? ഐറൂസ് പറ, ഹലോ, സ്കൂളിൽ പോയിട്ട് കാണാമെന്ന് പറ. ഇങ്ങോട്ട് നോക്ക്, തിത്തറ സ്കൂളിൽ പോയിട്ട് കാണാമെന്ന് പറ. അയ്യോ ആള് തിരക്കില്ല. അങ്ങനെ അന്നാതുവ സ്കൂളിൽ പോയി എല്ലാം റെഡിയായില്ലേ? നമുക്ക് പോവാം. ഐറൂസ് റെഡിയായി. വാ, ഇനി സ്കൂളിൽ പോയിട്ട് കാണാം. ചെരുപ്പെടുത്ത് എന്നാ ലഞ്ച് ബോക്സ്. ആ അപ്പുറത്താ. എവിടെ സ്കൂൾ? ഇങ്ങോട്ട് നോക്കി പറ മോളെ. സ്കൂള് ക്ലാസ് ഏതാ? അവിടെയാ. എവിടെ പോന്ന്? അങ്ങോട്ടെവിടെ പോന്ന്? അവിടെ അട്ട. ആ ബാ, ബെല്ലടിച്ച് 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 ഓടി വാ, സൈഡിൽ കൂടെ വാ, ഇങ്ങോട്ട് മാറി വാ. മഴയൊക്കെ പെയ്ത്. വെള്ളത്തിൽ ചവിട്ടല്ലേ. വേണ്ട, ലഞ്ച് ബാഗ് ഉമ്മച്ചി പിടിച്ച് കയറ്റാം. കയറ് കയറ് ബാ, ഇതിലേ കയറാം ബാ. ആ കയറ് ബാ, ഇതിലേ കയറാം, കയറ്. പയ്യെ പയ്യെ.
ഗുഡ് മോർണിംഗ് പറ ടീച്ചറിന്. പറ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ടീച്ചറിന് പറ. ആ ചെല്ല്. എന്നാ എന്നാ വേണ്ട ബാഗ് എന്നാ. ആ കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി. ഇനി ഇത്തത്തെ കൊണ്ടാക്കിയോ? ഏ
കൊണ്ടാക്കിന്നല്ല പോവാണ്.
അന്ന എവിടെ പോയി? ഏ ഇത്തത്തെ സ്കൂളിലാക്കിയാ? ബാ ഉമ്മച്ചിയുടെ കൈപ്പിടി.
വേണ്ട.
ഇത് ഇതിൻ്റെ ഞാറക്കയുടെ മരമാണ്. ഞാറക്ക. അയ്യോ ഇതല്ല ഞാറക്ക മരം, അതാ ഞാറക്ക മരം അപ്പുറത്തേക്കുന്നു. ഇത് ഏത് മരമെന്ന് അറിയാൻ വയ്യ. പി വി യു പി എസിലാണ് അന്നാദുവ മോള് പഠിക്കുന്നത്. പേരെ. ബാ ഉമ്മച്ചിയുടെ കൈപ്പിടി, റോഡെത്തി. പിന്നെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണേന്ന് പറ. ലൈക്ക് ചെയ്യണേന്ന് പറ. പറ.
അമ്മ കേറാ.
കയറാം അമ്മച്ചി കയറാം. ആരുസ് എന്ത് തിന്നുന്ന? ഇത്തത്തെ കൊണ്ടുപോയി സ്നാക്കോ ആണോ? നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.